പറഞ്ഞാൽ വിശ്വസിക്കാനാവാത്ത ഒരു പ്രവൃത്തി നിങ്ങളുടെ ഇടയിൽ ഞാൻ ചെയ്യാൻ പോകുന്നു. ഹബക്കൂക്ക് പ്രവാചകന്റെ പുസ്തകം 1-ാം അധ്യായം 5-ാം തിരുവചനം. For a work is being done in your days that you would not believe if you were told. Book of Habakkuk chapter 1 verse 5. സ്നേഹം നിറഞ്ഞവരെ, പലപ്പോഴും നമ്മുടെ ആകുലതയും വ്യാകുലതയുമാണ് എത്ര നാളാണ് ഈ പ്രശ്നത്തിലും പ്രതിസന്ധിയിലും എന്താണ് ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഒരു ഉത്തരം കിട്ടാത്തത് എന്ന് വലിയ ചിന്ത പലപ്പോഴും നമ്മെ ഭരിക്കാറുണ്ട്. അങ്ങനെ പ്രാർത്ഥിച്ചിട്ടും ഉത്തരം കിട്ടാതിരിക്കുകയും അല്ലെങ്കിൽ എത്ര എത്ര ത്യാഗങ്ങളും എത്ര പരിത്യാഗങ്ങളും ചെയ്തിട്ടും റിസൾട്ടുകളൊന്നും ഇല്ലാതിരിക്കുകയും ചെയ്യുന്നവരുടെ മുന്നിൽ ഹബക്കൂക്ക് പ്രവാചകനിലൂടെ ദൈവം അരുളി ചെയ്യുന്ന ഒരു കാര്യമാണ്. പ്രവാചകൻ തന്നെ പറയുന്നുണ്ട്, ആകുലപ്പെടുകയാണ്, എത്ര നാളാണ് ഇങ്ങനെ നിൽക്കുന്നത്, ആവലാതിപ്പെടുകയാണ്, വിളിച്ചപേക്ഷിച്ച് സഹായത്തിനായിട്ട് വിളിച്ചപേക്ഷിച്ചിട്ട് ദൈവം എന്നെ ഒന്നും സഹായിക്കുന്നില്ലല്ലോ എന്നുള്ള ചിന്ത ഹബക്കൂക്ക് പ്രവാചകൻ പങ്കുവയ്ക്കുമ്പോഴാണ് ദൈവത്തിന്റെ അരുളപ്പാട് ഒരു മറുപടി രൂപത്തിൽ വരുന്നത്. പറഞ്ഞാൽ വിശ്വസിക്കാനാവാത്തൊരു പ്രവൃത്തി നിങ്ങളുടെ നാളുകളിൽ ഞാൻ ചെയ്യാൻ പോകുന്നെന്ന് പറഞ്ഞുകൊണ്ട്, പ്രിയപ്പെട്ടവരെ, നമുക്ക് വിശ്വസിക്കാം. പറഞ്ഞാൽ വിശ്വസിക്കാനാവാത്തൊരു കാര്യം ദൈവം എനിക്കായിട്ട് ചെയ്യും. എൻ്റെ പ്രതിസന്ധികളിൽ, എൻ്റെ പ്രശ്നങ്ങളിൽ, എൻ്റെ ബുദ്ധിമുട്ടുകളിൽ, പ്രയാസങ്ങളിലെല്ലാം കർത്താവ് കൂടെയുണ്ടാകും. ഇത്രയും നാളത്തെ ആകുലതയും വ്യാകുലതയും എല്ലാം മാറ്റി ഒരു സന്തോഷമായ സുദിനത്തിലേക്ക് കർത്താവ് എന്നെ ചേർത്ത് നിർത്തും. നമുക്ക് വിശ്വസിക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, ഈ വചനം, ഇന്ന് ഞാൻ കേട്ട ഈ വചനം എൻ്റെ ജീവിതത്തിൽ, ഇന്നത്തെ എൻ്റെ ജീവിത വഴികളിൽ എനിക്ക് കൂട്ടായിരിക്കണമേ, അത് അനുഗ്രഹമായി പകർത്തണമേ. ആമേൻ. ഈശോ സാന്നിധ്യത്തിലേക്ക് ചേർന്ന് നിൽക്കാം. നമ്മുടെ വിചാരങ്ങളും വികാരങ്ങളും വാക്കുകളും പ്രവർത്തികളും ഇന്നത്തെ ശുശ്രൂഷയിൽ പ്രത്യേകമായിട്ട് സമർപ്പിക്കാം. നാളുകളായി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന വിഷയങ്ങളെ ഒരിക്കൽ കൂടി ദൈവസ്ഥാനെ സമർപ്പിച്ചുകൊണ്ട് ഇന്ന് പ്രവാചകനിലൂടെ നമ്മൾ കേട്ട, അല്ലെങ്കിൽ ഇന്ന് ഈ വചനം നൽകുന്ന വലിയ ആത്മവിശ്വാസത്തിന്റെ വലിയ അനുഗ്രഹത്തിന്റെ സന്ദേശം, പറഞ്ഞാൽ ആരും വിശ്വസിക്കാനാവാത്ത ഒരു പ്രവൃത്തി കർത്താവ് ഇതാ എനിക്കായി ചെയ്യാൻ പോകുന്ന ഉറച്ച വിശ്വാസത്തോടുകൂടി ഇന്നത്തെ അനുഗ്രഹ ആശീർവാദം നമുക്ക് സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായതിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും വിശുദ്ധ കുരിശിന്റെ സംരക്ഷണവും തിരുരക്തത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവിന്റെ നീലമേലെങ്കിൽ പൊതിഞ്ഞുള്ള സംരക്ഷണവും ഈ ശുശ്രൂഷയിൽ പങ്കുചേരുന്ന എല്ലാ ദൈവമക്കൾക്കും ലഭിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
എല്ലാ ആരാധനയും എല്ലാ സ്തോത്രങ്ങളും എല്ലാ ഹല്ലേലൂയായും എൻ്റെ യേശുവിന്. എല്ലാ ആരാധനയും എല്ലാ സ്തോത്രങ്ങളും എല്ലാ ഹല്ലേലൂയായും എൻ്റെ പ്രാണപ്രിയന്.